ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ക്യാരറ്റ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് ക്യാരറ്റും ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ അരച്ചെടുക്കുന്ന സമയത്ത് പൾസ് ചെയ്തിട്ട് വേണം ഇതെടുക്കാനായിട്ട്. ആറോ ഏഴോ പ്രാവശ്യം പൾസ് ചെയ്ത് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അതായത് മിക്സിയുടെ ബട്ടൺ ലെഫ്റ്റിലോട്ട് കറക്കി വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ക്യാരറ്റെല്ലാം തന്നെ ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനൊരു ഏഴ് പ്രാവശ്യമായിട്ടാണ് പൾസ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടും. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഞാൻ എടുത്തിട്ടുള്ള മൂന്ന് ക്യാരറ്റും അരച്ചെടുത്തപ്പോഴത്തേക്കും കപ്പളവിൽ കറക്റ്റ് ഒരു കപ്പ് ക്യാരറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ സ്വീറ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായതിനു ശേഷം നമ്മൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് രണ്ട് മിനിറ്റ് വരേക്കും നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ക്യാരറ്റിന് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും ക്യാരറ്റും നല്ലതുപോലെ ഒന്ന് മിക്സായി ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഞ്ചസാര മെൽറ്റായി വരുന്ന സമയത്ത് നമ്മുടെ ക്യാരറ്റ് കുറച്ചുകൂടി ഒന്ന് ലൂസായി വരും. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മെൽറ്റായി വന്നിട്ടുള്ള ഈ പഞ്ചസാര എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വറ്റി ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തിട്ടുള്ള നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.